മനോഹരമായ ഒരു ഗ്രാമം. അച്ഛൻ അച്യുതനും അമ്മ മീനാക്ഷിക്കും ആരവിനെ ജീവനായിരുന്നു. സന്തോഷത്തോടെ അവർ കഴിഞ്ഞു. പക്ഷേ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായില്ല. ആരവിന് 8 വയസ്സുള്ളപ്പോഴാണ് മീനാക്ഷി മരിക്കുന്നത്. അമ്മയോടൊപ്പം ജീവിച്ച് കൊതി തീർന്നിട്ടുണ്ടായിരുന്നില്ല ആ കുരുന്നിന്. അമ്മയുടെ വേർപാട് അവനെ തളർത്തി. അച്യുതൻ അവനെ ആശ്വസിപ്പിക്കാൻ പല മാർഗങ്ങളും നോക്കി. പക്ഷേ അമ്മ മരിച്ചുപോയെന്ന സത്യം അംഗീകരിക്കാൻ അവന്റെ മനസ്സിനായില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ, കുളിക്കുമ്പോൾ, ഹോംവർക്ക് ചെയ്യുമ്പോൾ, അങ്ങനെ അവൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും അമ്മയുടെ സാമീപ്യം അവൻ അറിഞ്ഞു. ഹോംവർക്ക് ചെയ്യാൻ പറയുമ്പോൾ കുറച്ചു നേരം കൂടി കളിച്ചിട്ട് ചെയ്യാം അമ്മേ എന്ന് പറഞ്ഞ് അവൻ വാശി പിടിച്ചതും അമ്മ മടിയിലിരുത്തി സ്നേഹത്തോടെ ഹോംവർക്കുകൾ ചെയ്യിച്ചിരുന്നതും അവൻ ഓർത്തു. അമ്മ ഉണ്ടായിരുന്നപ്പോൾ അമ്മ പറഞ്ഞതൊന്നും അനുസരിച്ചിരുന്നില്ല അവൻ. പക്ഷേ ഇന്ന് അമ്മ ഇല്ലാതായപ്പോൾ ഓരോ കാര്യത്തിലും അമ്മ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഓരോന്നും അവൻ ഓർത്തെടുത്ത് അനുസരണയോടെ അതെല്ലാം ചെയ്യാൻ തുടങ്ങി. അച്യുതന് ആരവിന്റെ വിഷമം കണ്ട് സഹിക്കാനായില്ല. എങ്കിലും പതിയെ പതിയെ അവൻ സത്യം ഉൾക്കൊള്ളുമെന്ന പ്രതീക്ഷയിൽ അച്യുതൻ കഴിഞ്ഞു. 2 വർഷങ്ങൾക്ക് ശേഷം അച്യുതൻ മീനാക്ഷിയെ പതിയെ മറന്നു തുടങ്ങി. ആരവ് പക്ഷേ അപ്പോഴും അമ്മയുടെ ഓർമ്മകളിൽ തന്നെ ജീവിക്കുകയായിരുന്നു. എന്ത് ചെയ്യുമ്പോഴും അമ്മയുടെ സ്ഥാനത്ത് നിന്നും അവൻ ചിന്തിക്കുമായിരുന്നു. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു എന്നാലോചിച്ച് അവൻ എല്ലാ തീരുമാനങ്ങളും എടുത്തു തുടങ്ങി. അവനിലെ മാറ്റം കണ്ട് അച്യുതന് അതിശയം തോന്നി. അവന്റെ എല്ലാ കാര്യങ്ങളും അവൻ സ്വയം ചെയ്യാൻ തുടങ്ങി. വീട് വൃത്തിയായി സൂക്ഷിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കാരണം അവന്റെ അമ്മ വൃത്തിയോടെ വെച്ചിരുന്ന വീടായിരുന്നു അത്. ജോലിക്ക് പോയി വന്ന ശേഷം വീട്ടിലെ ജോലികളും ആരവിന്റെ കാര്യങ്ങളും കുക്കിങ്ങും എല്ലാം കൂടെ ചെയ്ത് മുന്നോട്ടു പോകാൻ അച്യുതന് സാധിച്ചില്ല. അവസാനം മറ്റൊരു വിവാഹം കഴിക്കാൻ അച്യുതൻ തീരുമാനിച്ചു. ആ വിവരം ആരവിനെ അറിയിച്ചപ്പോൾ അവന് മറുപടി പറയാനായില്ല. തന്റെ അമ്മയുടെ സ്ഥാനത്ത് മറ്റൊരു സ്ത്രീ വരാൻ പോകുന്നു. അമ്മേ എന്ന് വിളിച്ച് കൊതി തീർന്നിട്ടില്ലായിരുന്നു. എങ്കിലും അമ്മയില്ലെന്ന സത്യം പതിയെ അംഗീകരിച്ചു തുടങ്ങിയിരുന്നു അവന്റെ മനസ്സ്. ഇതിപ്പോ മറ്റൊരു സ്ത്രീയെ അമ്മേ എന്ന് വിളിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നു. ആരവിന് ആ കല്യാണത്തോട് യോജിപ്പുണ്ടായിരുന്നില്ല. എങ്കിലും അച്ഛന്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയ ആരവ് എതിരൊന്നും പറഞ്ഞില്ല. അങ്ങനെ അച്യുതൻ വീണ്ടും കല്യാണം കഴിച്ചു കല്യാണിയെ. കല്യാണിക്ക് ആരവിനെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ആരവ് തിരിച്ച് കല്യാണിയെ സ്നേഹിച്ചില്ല.
തന്റെ അമ്മയുടെ സ്ഥാനം തട്ടിയെടുത്ത ആളായിട്ടാണ് അവൻ കല്യാണിയെ കണ്ടത്. അതുകൊണ്ട് തന്നെ അമ്മയെപ്പോലെ കാണാനോ അമ്മയെ എന്ന് വിളിക്കാനോ അവൻ തയ്യാറായില്ല. കല്യാണിയോട് ദേഷ്യത്തോടെയുള്ള ആരവിന്റെ പെരുമാറ്റം അച്യുതനെ വിഷമത്തിലാക്കി. അവന് ഒരു അമ്മയുടെ സ്നേഹം കിട്ടാൻ വേണ്ടി കൂടിയാണ് താൻ കല്യാണിയെ കല്യാണം കഴിച്ചത്. പക്ഷേ കല്യാണിയോടുള്ള അവന്റെ പെരുമാറ്റം കണ്ട് അച്യുതന് സഹിക്കാനായില്ല. കല്യാണിയോട് അച്യുതൻ ഒരു ദിവസം പറഞ്ഞു, മോന്റെ പെരുമാറ്റം നിനക്ക് വിഷമമുണ്ടാക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അവന് നിന്നെ മനസ്സിലാക്കാൻ കുറച്ച് സമയം കൊടുക്കാം നമുക്ക്. കല്യാണിക്ക് അത് സമ്മതമായിരുന്നു. ഏട്ടൻ വിഷമിക്കണ്ട, അവൻ എന്നെ സ്നേഹിച്ചു തുടങ്ങും. ആ പ്രതീക്ഷയിൽ അവർ മുന്നോട്ടു പോയി. ഒരു ദിവസം അച്യുതൻ ആരവിനോട് ചോദിച്ചു, മോൻ എന്തിനാ അമ്മയോടിങ്ങനെ ദേഷ്യത്തിൽ പെരുമാറുന്നത്? അതിന് അവരെന്റെ അമ്മയല്ലല്ലോ. എന്റെ അമ്മ വീട് വൃത്തിയായി സൂക്ഷിക്കുമായിരുന്നു. അവർ വീട് വൃത്തികേടാക്കുകയാ ചെയ്യുന്നത്. എന്റെ അമ്മ എന്റെ അടുത്തിരുന്ന് ഹോംവർക്ക് ചെയ്യിക്കുമായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ കഥ പറഞ്ഞു തന്ന് കൂടെ ഇരിക്കുമായിരുന്നു. പാട്ടുപാടി ഉറക്കുമായിരുന്നു. എപ്പോഴും വൃത്തിയുള്ള ഡ്രസ്സിട്ട് സുന്ദരിയായിരിക്കുമായിരുന്നു. ഇവർ അങ്ങനൊന്നുമല്ലല്ലോ. അച്ഛനും മോനും സംസാരിക്കുന്നത് കല്യാണി കേട്ടു. ആരവിന്റെ മനസ്സിലെ അമ്മയെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ മനസ്സിലാക്കിയ കല്യാണി അവൻ ഇഷ്ടപ്പെടുന്ന പോലെ ഒരു അമ്മയാവാൻ ശ്രമിച്ചു. ഒരു ദിവസം സ്കൂളിൽ നിന്നും വന്ന ആരവ് വീട് വൃത്തിയായിരിക്കുന്നത് കണ്ട് അതിശയിച്ചു. ടേബിളിൽ ഒരു ഗ്ലാസ് പാല് അടച്ചു വച്ചിരിക്കുന്നത് അവൻ കണ്ടു. മുറിയിൽ പോയപ്പോൾ തനിക്ക് കുളിച്ച് ഫ്രഷായതിനു ശേഷം ഇടാനുള്ള ഡ്രസ്സ് കട്ടിലിൽ എടുത്തു വച്ചിരിക്കുന്നത് കണ്ട് അവന് തന്റെ അമ്മ മീനാക്ഷി വീട്ടിലുള്ളതുപോലെ തോന്നി. സന്തോഷത്തോടെ അവൻ കുളിച്ച് ഫ്രഷായി കട്ടിലിൽ വെച്ചിരുന്ന ഡ്രസ്സ് എടുത്തിട്ട് ടേബിളിൽ ഇരിക്കുന്ന പാലെടുത്തു കുടിച്ചു. അവൻ അടുക്കളയിലേക്ക് ഒന്ന് എത്തി നോക്കി. അവിടെ കല്യാണി നല്ല സുന്ദരിയായി സാരി ഉടുത്തു നിൽക്കുന്ന കണ്ടപ്പോ മീനാക്ഷി നിൽക്കുന്ന പോലെ അവന് തോന്നി. അവൻ ഓടിച്ചെന്ന് കല്യാണിയെ കെട്ടിപ്പിടിച്ച് അമ്മേ എന്ന് വിളിച്ച് കരഞ്ഞു. കല്യാണി അവനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. പതിയെ പതിയെ അവൻ കല്യാണിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ആരവും കല്യാണിയും സ്നേഹിക്കുന്നത് കണ്ട് അച്യുതനും സന്തോഷമായി. കുറച്ചു നാളുകൾക്ക് ശേഷം കല്യാണി ഗർഭിണിയായി. തനിക്ക് ഒരു അനിയനോ അനിയത്തിയോ വരുന്നെന്ന സന്തോഷത്തിലായിരുന്നു ആരവ്. കുറച്ചു മാസങ്ങൾക്ക് ശേഷം അവനൊരു കുഞ്ഞനുജത്തിയെ കിട്ടി. അവന്റെ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്ത വിധം കൂടുതലായിരുന്നു. കിട്ടുന്ന സമയത്തെല്ലാം അവൻ അവളുടെ കൂടെയിരുന്നു. പക്ഷേ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങിന് വന്നവർ പറയുന്നത് കേട്ട ആരവ് വിഷമത്തിലായി.
അവന്റെ അമ്മയും അനിയത്തിയുമൊന്നുമല്ല ഇത്. അവന്റെ അമ്മ മരിച്ചുപോയി. അച്യുതൻ പിന്നെ കെട്ടിയതാ ഇവളെ. ചെറുക്കന്റെ സ്നേഹപ്രകടനം കണ്ടാൽ തോന്നും അത് അവന്റെ അമ്മയാണെന്ന്. ആ കുഞ്ഞു മനസ്സ് ഒത്തിരി വേദനിച്ചു. അവൻ ആ ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. കല്യാണി ആരവിനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവൻ ആരുടെയും കണ്ണിൽപ്പെടാതെ ഒഴിഞ്ഞുമാറി മുറിയിൽ ചെന്നിരുന്നു. ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ കല്യാണി ആരവിന്റെ അടുത്ത് വന്നിരുന്നു. എന്താ മോനെ, നിനക്കെന്താ പറ്റിയത്? നിന്റെ കുഞ്ഞനുജത്തി എന്തൊരു കരച്ചിലായിരുന്നെന്നോ ഈ ഏട്ടനെ കാണാഞ്ഞിട്ട്. എല്ലാരും കൂടെ എന്നെ പറ്റിക്കുവാ. എന്റെ അമ്മ മരിച്ചുപോയി. എനിക്ക് അമ്മയില്ല, കുഞ്ഞനുജത്തിയുമില്ല. ഇനി ആരും എന്നെ പറ്റിക്കാൻ നോക്കണ്ട. എന്നെ ആരും സ്നേഹിക്കുകയും വേണ്ട. ആരവിന്റെ പെട്ടെന്നുള്ള പ്രതികരണം കേട്ട് കല്യാണി ഞെട്ടിപ്പോയി. പിന്നീട് എന്ത് പറഞ്ഞിട്ടും അവനെ സമാധാനിപ്പിക്കാൻ കല്യാണിക്ക് കഴിഞ്ഞില്ല. നാട്ടുകാരും ബന്ധുക്കളും ആ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിക്കും പോലെ എന്തൊക്കെയോ സംസാരിച്ചിട്ടുണ്ടെന്ന് കല്യാണിക്ക് മനസ്സിലായി. അവൾക്ക് വിഷമം സഹിക്കാനായില്ല. ആരവ് അവൾക്ക് അവളുടെ മകൻ തന്നെയായിരുന്നു. അവനെ വിഷമിപ്പിച്ച നാട്ടുകാരോടും ബന്ധുക്കളോടും അവൾക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. അച്യുതനോട് അവൾ ഇനി മുതൽ ഈ വീട്ടിൽ ഒരു ഫംഗ്ഷനും നടത്തരുതെന്ന് പറഞ്ഞു. മോനെ വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യവും നമ്മളായിട്ടുണ്ടാക്കരുത്. കല്യാണിക്ക് ആരവിനോടുള്ള സ്നേഹം കണ്ട് അച്യുതന്റെ കണ്ണുകൾ നിറഞ്ഞു. കല്യാണിയെ വിവാഹം കഴിച്ചത് തന്റെ ശരിയായ തീരുമാനമായിരുന്നെന്ന് അച്യുതന് മനസ്സിലായി. ആരവിന് നാട്ടുകാർ പറഞ്ഞത് ശരിക്കും ഒരു ഷോക്കായിരുന്നു. പിന്നീട് അവൻ ആരോടും അധികം സംസാരിക്കാതായി. കുഞ്ഞനുജത്തിയുടെ അടുത്ത് പോവാതെയായി. അച്യുതനോടും ആവശ്യത്തിന് മാത്രമേ സംസാരിക്കൂ. അവന്റെ ശ്രദ്ധ മുഴുവൻ പഠനത്തിലായി. മനസ്സിലെ ദേഷ്യവും സങ്കടവുമെല്ലാം അവൻ പഠിക്കാനുള്ള വാശിയായി മാറ്റി. തനിക്ക് ആരുമില്ലെന്ന് പറഞ്ഞ നാട്ടുകാരുടെ മുന്നിൽ ഒരു നാൾ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണമെന്ന് അവൻ മനസ്സിലുറപ്പിച്ചു. കുറച്ചു നാൾ കൊണ്ട് ആരവിന്റെ സ്നേഹമെന്തെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ കല്യാണിക്ക് അവന്റെ അകൽച്ച സഹിക്കാനായില്ല. പക്ഷേ അവൻ ആരെയും അടുപ്പിച്ചിരുന്നില്ല. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവൻ ഹോസ്റ്റലിലേക്ക് മാറണമെന്ന് അച്യുതനോട് പറഞ്ഞു. മിക്ക സമയങ്ങളിലും അവൻ മുറിയിൽ കയറിയിരിക്കും. ഭക്ഷണം കഴിക്കേണ്ട സമയമാകുമ്പോൾ അടുക്കളയിൽ ചെന്ന് സ്വയം വിളമ്പി റൂമിൽ കൊണ്ടുവച്ച് കഴിക്കും. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യും. ഹോസ്റ്റലിലേക്ക് മാറിയ ശേഷം അവൻ പിന്നീട് കല്യാണിയെയോ കുഞ്ഞനുജത്തിയെയോ കാണാൻ ശ്രമിച്ചില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് അവൻ നല്ലൊരു ജോലിയിൽ ജോയിൻ ചെയ്തു. ഇടയ്ക്ക് അച്യുതൻ അവനെ കാണാൻ ചെല്ലുമായിരുന്നു. വരുമ്പോഴെല്ലാം അവൻ അച്ഛന് പൈസ കൊടുത്തുവിടുമായിരുന്നു, കുഞ്ഞനുജത്തിയെയും അമ്മയെയും നന്നായി നോക്കാൻ. അവരെ കാണാൻ വരാൻ പറഞ്ഞാൽ മാത്രം അവൻ മറുപടി പറയാതെ പോകും.
കൂടെ ജോലി ചെയ്യുന്ന ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു ആരവിന്, മുംതാസ്. അവളുടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് അവളുടെ അനിയത്തി വരാറുണ്ടായിരുന്നു, നാദിറ. ഒരു കിളുക്കാൻ വെട്ടി. എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കും അവൾ. ആരവിന് അവളെ ഒത്തിരി ഇഷ്ടമായി. അവളോട് സംസാരിച്ചിരിക്കുമ്പോൾ അവൻ മനസ്സിലെ വേദനകളെല്ലാം മറക്കുമായിരുന്നു. ഒരിക്കൽ അച്യുതൻ ആരവിനെ കാണാൻ വന്നത് കുഞ്ഞനുജത്തി MBBSന് ചേർന്നു എന്നറിയിക്കാനാണ്. തന്റെ അനുജത്തി ഇത്ര പെട്ടെന്ന് വളർന്നോ എന്ന് അവൻ മനസ്സിലോർത്തു. അവൾക്ക് പഠിക്കാൻ വേണ്ട ചിലവുകളെല്ലാം ആരവ് നോക്കി. അനുജത്തിയോടും അമ്മയോടും അച്ഛനോടും അവന്റെ മനസ്സിലുള്ള സ്നേഹം ഓരോ നിമിഷവും അച്യുതൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും അവരെ കാണാൻ പോവാൻ അവൻ കൂട്ടാക്കിയില്ല. കുറച്ചു മാസങ്ങൾ കടന്നുപോയി. പതിവായി തന്നെ കാണാൻ വരാറുള്ള അച്ഛനെ കാണാതായപ്പോൾ ആരവിന് ടെൻഷനായി. അച്യുതന്റെ ഫോണിലേക്ക് പലതവണ വിളിച്ചു നോക്കിയെങ്കിലും കിട്ടിയില്ല. സ്വിച്ച് ഓഫ് ആയിരുന്നു. അവന് ജോലിയിൽ ശ്രദ്ധിക്കാനായില്ല. അവൻ വിളിച്ചുകൊണ്ടേയിരുന്നു. അവസാനം ആരോ ഫോണെടുത്തു. ഹലോ അച്ഛ, ഞാൻ എത്ര തവണ വിളിച്ചു, അച്ഛൻ എന്താ ഫോൺ എടുക്കാത്തത്? മറുവശത്ത് നിന്നും ഒരു പൊട്ടിക്കരച്ചിലാണ് അവൻ കേട്ടത്. ഇനി അച്ഛൻ ഫോൺ എടുക്കില്ല മോനെ. കല്യാണിയുടെ ശബ്ദം അവൻ തിരിച്ചറിഞ്ഞു. ഹൃദയാഘാതമായിരുന്നു. അമ്മേ, നിനക്ക് തരാൻ അച്ഛൻ ഒരു ഡയറി തന്നിട്ടുണ്ട് മോനെ. അച്ഛന് എന്തെങ്കിലും സംഭവിച്ചാൽ അത് നിന്നെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിരുന്നു. അച്ഛനെ അവസാനമായൊന്ന് കാണാൻ നീ വരില്ലേ മോനെ? ആരവിന് ഹൃദയം പൊട്ടുന്ന വേദനയുണ്ടായി. ഞാൻ വരാം അമ്മേ എന്ന് പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. വർഷങ്ങൾക്ക് ശേഷം ആരവ് താൻ ജനിച്ചു വളർന്ന നാട്ടിലേക്ക് പോയി. അന്ന് ആദ്യമായി അവൻ അച്ഛനോടും അമ്മയോടും അനുജത്തിയോടുമൊപ്പം താമസിക്കാതെ വർഷങ്ങളോളം മാറി നിന്നതിൽ ഖേദിച്ചു. ജീവിതത്തിൽ അവരോടൊപ്പം ചെലവഴിക്കേണ്ടിയിരുന്ന നല്ല നിമിഷങ്ങൾ നാട്ടുകാരുടെ വാക്കുകേട്ട് താൻ നഷ്ടപ്പെടുത്തി കളഞ്ഞെന്ന വാസ്തവം അവൻ മനസ്സിലാക്കി. ഇനി അമ്മയ്ക്കും അനുജത്തിക്കും താൻ മാത്രമേയുള്ളൂ. ഇനി അവരെ ഒറ്റയ്ക്കാക്കി പോവരുത്. മനസ്സിൽ പല ചിന്തകൾ വന്നു. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയ ആരവ് അച്ഛന്റെ ജീവനറ്റ ശരീരം കാണാനാവാതെ പൊട്ടിക്കരഞ്ഞു. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം വീട്ടിൽ കയറിയ ആരവ് മുറിയുടെ ഒരു മൂലയിൽ മനസ്സ് തകർന്ന് കരയുന്ന കല്യാണിയെ കണ്ടു. മടിയിൽ കമഴ്ന്നു കിടന്ന് കരയുന്ന കുഞ്ഞനുജത്തിയെയും. അവൻ അവരുടെ അടുത്തേക്ക് പോയി കല്യാണിയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. മടിയിൽ കിടക്കുന്ന കുഞ്ഞനുജത്തിയെ കാണാൻ അവന്റെ മനസ്സ് കൊതിച്ചു. കുഞ്ഞനുജത്തി, അവൻ വിളിച്ചു. അവന്റെ ശബ്ദം കേട്ടപ്പോൾ കല്യാണിയുടെ മടിയിൽ നിന്നും കുഞ്ഞനുജത്തി എണീറ്റ് അവനെ നോക്കി. അവളെ കണ്ട ആരവ് ഞെട്ടിപ്പോയി. നാദിറ, നാദിറ, നീ എന്താ മോളെ ഇവിടെ?
ഞാൻ നാദിര അല്ല ഏട്ടാ, ഏട്ടന്റെ കുഞ്ഞനുജത്തിയാ. ഏട്ടനെ കാണാൻ ഏട്ടൻ കൂട്ടാക്കാതിരുന്നപ്പോ അച്ഛനാ മുംതാസ് ചേച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞ് എന്റെ ചേച്ചിയുടെ അനിയത്തിയായി ഏട്ടന്റെ മുന്നിലെത്തിച്ചത്. ഈ ഏട്ടന്റെ കുഞ്ഞനുജത്തിയായി കഴിയാനുള്ള കൊതി കൊണ്ടാ ഞാൻ. അവൾ പൊട്ടിക്കരഞ്ഞു. കരയല്ലേ മോളെ, ഇനി എന്നും ഈ ഏട്ടൻ മോളുടെ അടുത്ത് തന്നെ ഉണ്ടാകും. ഏട്ടന്റെ കുഞ്ഞനുജത്തി കരയല്ലേ. ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ ആരവ് അമ്മയെയും പെങ്ങളെയും കൂടെ കൂട്ടി. അവർ ഒരുമിച്ച് അവന്റെ ഫ്ളാറ്റിൽ കഴിഞ്ഞു. ആ ഇടയ്ക്കാണ് അച്ഛൻ അമ്മയുടെ കയ്യിലേൽപ്പിച്ച ഡയറി ആരവ് വായിച്ചത്. അതിൽ നിന്നും അവന് മനസ്സിലായി, അച്ഛൻ തന്നെ കാണാൻ വന്നിരുന്നപ്പോഴൊക്കെ അമ്മയും കുഞ്ഞനുജത്തിയും കൂടെ ഉണ്ടായിരുന്നു. താൻ അവരെ വിട്ടുപോയെങ്കിലും അവരെല്ലാവരും തന്നോടൊപ്പം തന്നെയുണ്ടായിരുന്നു. താൻ ഇവരുടെ ആരുമല്ല എന്ന് നാട്ടുകാർ പറഞ്ഞപ്പോൾ, ഇവരിൽ നിന്നും അകലാൻ ശ്രമിച്ചപ്പോൾ ഇവരെല്ലാവരും എന്നെ മുറുകെ പിടിച്ചിരുന്നു. അത് അറിയാൻ ഞാൻ വൈകിപ്പോയെന്ന് മാത്രം. ആരവിന്റെ കണ്ണിൽ തിരിച്ചറിവിന്റെ കണ്ണുനീർ നിറഞ്ഞു. അവന്റെ കുഞ്ഞനുജത്തി ആ കണ്ണുനീർ തുടച്ച് അവന്റെ നെഞ്ചിൽ തല ചായ്ച്ചു നിന്നു. കല്യാണി സന്തോഷത്തോടെ അവരെ തന്നെ നോക്കി നിന്നു.